ഗാസയിലെ ഓരോ ദിവസത്തെ വീഡിയോ നമ്മൾ കാണുമ്പോൾ നമ്മുടെ നെഞ്ച് തകരുകയാണ്. ഓരോ ദിവസവും അവിടെ മരിച്ചു വീഴുന്നത് കുട്ടികളാണ്. പട്ടിണി മൂലം ഒരു തുള്ളി വെള്ളം കിട്ടാതെ അവിടെ പട്ടിണി മൂലം എത്ര എത്ര കുട്ടികളാണ് മരിക്കുന്നത്. ഇന്ന് തന്നെ UN പുറത്തുവിട്ടു. അതായത് 2 ദിവസത്തിനുള്ളിൽ അവിടെ ഭക്ഷണ പദാർത്ഥങ്ങൾ എത്തില്ലെങ്കിൽ 15,000 കുട്ടികൾ പട്ടിണി മൂലം മരിക്കുമെന്ന് പോലും UNും UKയും പറഞ്ഞ് ഇസ്രായേലിനോട് ഈ പരിപാടി നിർത്താൻ വേണ്ടി എല്ലാ രാജ്യങ്ങളും പറഞ്ഞു തുടങ്ങി. പക്ഷെ അവർ നിർത്തുന്നില്ല. ഇന്ന് തന്നെ എത്ര, ഞാൻ ഒരു വീഡിയോ കണ്ട് ശരിക്കും കരഞ്ഞുപോയി. എത്ര എത്ര ലക്ഷക്കണക്കിന് ആൾക്കാരാണ്. ഭക്ഷണം ആകെയുള്ളത് കുറച്ചാണ്, അധിക ഭക്ഷണം അവിടെ എക്സ്പോർട്ട് ചെയ്യാൻ പറ്റുന്നില്ല. ആ കുറച്ചും ഭക്ഷണത്തിന് വേണ്ടി ആൾക്കാർ അടികൂട്ടുന്നു, കുറച്ച് വെള്ളം കിട്ടാൻ വേണ്ടി. അപ്പോൾ ഇതൊക്കെ കാണുമ്പോൾ നമ്മൾ എത്ര അൽഹംദുലില്ലാ എന്ന് പറയണം. നമ്മളെ കുട്ടികൾക്ക് അങ്ങനത്തെ ഒരു പ്രശ്നം വരുന്നുണ്ട്. എത്ര സുഖമായിട്ടാണ് നമ്മളെ കുട്ടികൾ ഉറങ്ങുന്നത്, ഭക്ഷിക്കുന്നുണ്ട്, പുറത്ത് ധൈര്യമായിട്ട് ഇറങ്ങാം. പക്ഷേ ഗാസയിലെ കുട്ടികൾക്ക് ഒരു തുള്ളി വെള്ളം കിട്ടാൻ വേണ്ടി പുറത്തിറങ്ങിയാൽ പോലും അവിടെ ബോംബിട്ട് കൊന്നു. ഇന്ന് തന്നെ ഒരു ചെറിയ കുട്ടി വിശന്ന് വലഞ്ഞ് വേറെ ഒട്ടിയ വേറുമായി ഒരു തുള്ളി വെള്ളം കിട്ടിയപ്പോൾ സന്തോഷത്തോടെ ആ വെള്ളം എടുത്ത് വരുമ്പോൾ അവിടെ ബോംബിട്ടു ആ പൊന്നുമോളെ കൊന്ന വീഡിയോ കണ്ട് ഏതോനാണ് കരയാൻ പറ്റാത്തത്? ആ കരയാൻ പറ്റാത്ത ഹൃദയമുണ്ടെങ്കിൽ നിങ്ങൾ മനുഷ്യരല്ല, നിങ്ങൾ മൃഗങ്ങളെക്കാൾ അധം പതിച്ചവരാണ്. ഇവിടെ മതം നോക്കണ്ട, മനുഷ്യത്വം നോക്കുക. നിങ്ങൾക്കുമില്ലേ കുട്ടികൾ, നമ്മൾക്കുമില്ലേ കുട്ടികൾ? അപ്പോൾ ഇപ്പോഴും തീവ്രവാദം ഹമാസ് എന്ന് പറഞ്ഞു നടക്കുന്നവർ ഇനിയെങ്കിലും ഇസ്രായേലിനെതിരെ തിരിയുക. അള്ളാഹു സുബ്ഹാനഹു വ തആല ഇനിയും ഇതിങ്ങനെ തുടർന്നാൽ ഇസ്രായേൽ രാജ്യത്തെ അള്ളാഹു തകർക്കട്ടെ. ആ നെതന്യാഹു എന്ന് പറയുന്ന മനുഷ്യൻ അള്ളാഹു അദാബിറക്കട്ടെ, ഇതിന് പകരം അള്ളാഹു കൊടുക്കട്ടെ എന്ന് പ്രാർത്ഥിക്കേണ്ട സമയമാണ്. അള്ളാഹുവെ, നീ നശിപ്പിക്കണേ റഹ്മാനെ. കുട്ടികളെ കാണാൻ ഞങ്ങൾ കഴിയുന്നില്ല, പിടഞ്ഞ് പിടഞ്ഞ് മരിക്കുന്ന ഇത്ര എത്ര കുട്ടികൾ. ഇതൊന്നും കാണാനുള്ള ഞങ്ങൾക്കില്ല. ഞങ്ങളെ കുട്ടികളുടെ മുഖമാണ് ഞങ്ങൾക്ക് ഓർമ്മ വരുന്നത്. ഇത് തെറ്റാണ് ആ കുട്ടികൾ ചെയ്യുന്നത്, എന്തിനാണ് ഇസ്രായേൽ ഇങ്ങനെ ചെയ്യുന്നത്? അള്ളാഹുവെ, ഈ പരീക്ഷണങ്ങളിൽ പിടിച്ചു നിൽക്കാനുള്ള കരുത്ത് അവർക്ക് നൽകണേ. അവിടെ മരിച്ചു വീണ കുട്ടികൾ, മരിച്ചു വീണ രക്ഷിതാക്കൾ മരിച്ചിട്ടില്ല, രക്തസാക്ഷികളാണ്. രക്തസാക്ഷികളെ നിങ്ങൾ ഒരിക്കലും മരിച്ചു എന്ന് നിങ്ങൾ പറയരുതെന്ന് റബ്ബ് പറയുമ്പോൾ അവർ അങ്ങനെ ജീവിക്കുകയാണ്. അവർ സ്വർഗലോകത്ത് അവരുടെ കുട്ടികളുമായിട്ട് ജീവിക്കുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല എല്ലാവർക്കും സ്വർഗം നൽകി അനുഗ്രഹിക്കട്ടെ, അവർക്ക് അതിനുള്ള കരുത്ത് നൽകട്ടെ. നമ്മളെ കൊണ്ടൊന്നും പറ്റുന്നതല്ല, നമുക്ക് അതുകൊണ്ടുള്ള ക്ഷമയില്ല. അള്ളാഹ് ഈമാൻ കുറഞ്ഞവരാണ്. ഞങ്ങൾക്ക് നിനക്ക് ശുക്ർ ചെയ്യാൻ, ഇതൊക്കെ കണ്ട് ഈ പരീക്ഷണം കണ്ടിട്ടെങ്കിലും അത് പഠിച്ച് അള്ളാഹുവെ നിനക്ക് ശുക്ർ ചെയ്യാൻ ഞങ്ങൾക്ക് മക്കൾക്ക് അങ്ങനത്തെ ബുദ്ധിമുട്ട് വന്നിട്ടില്ല. അള്ളാഹുവെ, എന്ത് അനുഗ്രഹമാണ് ഞങ്ങൾക്ക് നീ തന്നിട്ടുള്ളത് എന്ന് ഓർത്ത് നിനക്ക് ശുക്ർ ചെയ്യാൻ, 5 നേരം നിസ്കരിക്കാനും ഹറാമിൽ നിന്ന് മാറി നിൽക്കാനും അത്തരം പരീക്ഷണം കണ്ടെങ്കിലും ഞങ്ങൾക്ക് പഠിക്കാൻ ഞങ്ങൾക്ക് തൗഫീഖ് നൽകണേ അള്ളാഹ്. നമ്മുടെ പാപങ്ങളെ പുറത്തിറണേ. നിങ്ങളെയും അള്ളാഹു പരീക്ഷിക്കുകയാണ്. അങ്ങനെ കാണുമ്പോൾ പോലും, അത്രയും കഠിനമായ പരീക്ഷണം നേരിടുമ്പോൾ പോലും നിങ്ങൾ എന്താണ് ചെയ്യുന്നത്? നിങ്ങളെ മക്കൾക്ക് എത്ര അനുഗ്രഹമുണ്ട്. ഒരു ഭയമില്ലാതെ നിർഭയത്വത്തോടെ നല്ല ഭക്ഷണം കഴിച്ചു നിങ്ങളെ കുട്ടികളെ നാട്ടിൽ ഉറങ്ങുന്നില്ലേ? അവർക്ക് ഭക്ഷണം കിട്ടുന്നില്ലേ? യാതൊരു ഭയമില്ലാതെ അവർ, എന്നിട്ട് നിങ്ങൾ എന്താണ് ചെയ്യുന്നത്?
അള്ളാഹുവിന് എന്ത് നന്ദിയാ കാണിക്കുന്നത്? ഹറാമല്ല ചെയ്യുന്നത്, നിസ്കാരമില്ല, സുബഹി നിസ്കാരമില്ല. ഇങ്ങനെ ജീവിച്ചാൽ നിങ്ങൾ ഒരിക്കലും രക്ഷപ്പെടില്ല. പക്ഷേ ഗാസയിൽ അവർ രക്തസാക്ഷികളാണ്. അവർക്ക് അള്ളാഹുവിന്റെ അടുക്കൽ സ്വർഗമുണ്ട്. അവർ പരീക്ഷണത്തിൽ വിജയിച്ചവരാണ്. അങ്ങനെ അവർ ക്രൂരമായി അങ്ങനെ ആക്രമിക്കപ്പെടുമ്പോൾ, ബോംബിട്ട് മരിക്കുമ്പോൾ പോലും അവർ അള്ളാഹുവിനെ വിളിക്കുന്നു, അവർ ഓർക്കുന്നു. അവരുടെ ഈമാൻ അത്രയും കരുത്താണ്. ഇത്രയും അനുഗ്രഹങ്ങൾ നൽകിയിട്ടും നമ്മൾ എന്താണ് ചെയ്യുന്നതെന്നു സ്വയം ആലോചിച്ച് ലജ്ജിക്കു സുഹൃത്തുക്കളെ. എന്നിട്ടും ഹറാമും അശ്ലീല വീഡിയോ കണ്ട് കള്ളും കുടിച്ച് നിസ്കരിക്കാതെ ജീവിക്കുന്ന നിങ്ങൾ സ്വയം തല താഴ്ത്തി ലജ്ജിക്കണം. ഇനിയെങ്കിലും നിങ്ങൾ അള്ളാഹുലേക്ക് മടങ്ങണം. നിങ്ങളെയും അള്ളാഹു ഇതിലൂടെ പരീക്ഷിക്കുകയാണ്. നമ്മളെയും, ഞാൻ പറയുന്ന ഞാനും ഇതിന് അള്ളാഹുവിന് ശുക്ർ ചെയ്യണം. ഗാസയ്ക്ക് വേണ്ടി ദുആ ചെയ്യണം. ആ കുട്ടികൾക്ക് വേണ്ടി ദുആ ചെയ്യണം.